പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പറമ്പ് ഇടവകയിലെ IttoopAluckalCor-episcopa. വിശുദ്ധ മദ്ബഹ ശുശ്രൂഷകർക്കുള്ള 13-ാമത്തെ ക്ലാസ് ആരംഭിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പറയാണ്, ഒരിക്കൽ കൂടി വേഗം തീർക്കാനാണ് നോക്കുന്നത്. ഇനി ഒന്നോ രണ്ടോ ക്ലാസ്സേ ഉണ്ടാവുകയുള്ളൂ. ശ്രദ്ധിച്ച് പഠിച്ച് ചെയ്യുക. പഴയ നിയമം വായിക്കുമ്പോൾ ഇയ്യോബിനെ ദീർഘദർശി എന്ന് പറയാൻ പാടില്ല. ദീർഘദർശിയല്ല ഇയ്യോബ്. വാസ്തവം പറഞ്ഞാൽ ഉൽപ്പത്തി പുസ്തകത്തേക്കാൾ പഴമയുണ്ട് ഇയ്യോബിൻ്റെ പുസ്തകം എന്ന് പറയുന്നു. അതിൻ്റെ വിശദീകരണങ്ങൾ പിന്നെ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇയ്യോബ് ദീർഘദർശിയല്ല, അത് ശ്രദ്ധിക്കുക. മഹത്വമുള്ളവനായ എന്ന പദം യെശയ്യാ ദീർഘദർശിക്ക് മാത്രമേ ഉപയോഗിക്കാവൂ. അത് ഏറ്റവും അവസാനം നമ്മൾ വായിക്കണം. യെശയ്യാ ദീർഘദർശിയുടെ പുസ്തകം പഴയ നിയമം വായിക്കാതെ തിരശ്ശീല വലിക്കാൻ പാടില്ല എന്നാണ് പിതാക്കന്മാർ പഠിപ്പിക്കുന്നത്. ഒരു പഴയ നിയമഭാഗം വായിക്കുന്നുള്ളെങ്കിൽ അത് വായിക്കണം. മഹത്വമുള്ളവനെന്നുള്ള വിശേഷണപദം യെശയ്യാവിന് മാത്രമേ കൊടുക്കാവൂ. കാരണം ദൈവത്തിൻ്റെ മഹത്വം കണ്ടവനാണ് യെശയ്യാ ദീർഘദർശി. അത് യെശയ്യാവിൻ്റെ പുസ്തകം 6:1 മുതൽ വായിക്കുമ്പോൾ കാണാം. ദൈവത്തിൻ്റെ മഹത്വം കണ്ടവൻ. വിശദമായിട്ട് പറയാൻ സമയമില്ല, അപ്പം അത് ശ്രദ്ധിക്കുക. പ്രതിവാക്യം പറയുമ്പോൾ ദീർഘദർശിയുടെ ഉടയവന് സ്തുതി എന്നല്ലാതെ ദീർഘദർശിമാരുടെ ഉടയവന് സ്തുതി എന്ന് പറയണം. ദീർഘദർശിമാരുടെ എന്ന് പറയാൻ പാടില്ല പഴയ നിയമം വായിക്കുമ്പോഴേ. നടപ്പുകളുടെ പുസ്തകത്തിൽ നിന്ന് വായിക്കുമ്പോൾ ശ്ലീഹാന്മാരുടെ ഉടയവന് സ്തുതി എന്ന് പറയാം. നടപ്പുകളുടെ പുസ്തകത്തിൽ അപ്പോസ്തല പ്രവർത്തികൾ അത് വായിക്കുമ്പോൾ ശ്ലീഹാന്മാരുടെ, ഒരാളല്ല പലരുണ്ടത്, അതുകൊണ്ടാണ് ശ്ലീഹാന്മാരുടെ എന്ന് പറയുന്നത്. പിന്നെ പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങൾ വായിക്കുമ്പോൾ ശ്ലീഹായുടെ ഉടയവന് സ്തുതി എന്നും പറയണം. അവർ പൗലോസ് ശ്ലീഹ ഒരാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്നിൽ കൂടിയ ബഹുവചനം ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ വായിക്കുന്നതൊക്കെ വളരെ സ്ഫുടമായി ക്ലാരിറ്റിയോടുകൂടി നിർത്തി നിർത്തിയൊക്കെ വായിക്കണം. അത് സമയം പോകുന്നതുകൊണ്ട് പിടിയെന്നങ്ങോട്ട് തീർക്കാമെന്ന് വിചാരിക്കരുത്. ആ സമയം നോക്കി ക്രമീകരിക്കണം. അത് വായിക്കുന്ന ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ചെയ്യണം.
തുയ്യോബ സമയത്ത് ശോശാപ്പ കൊണ്ട് കാസായി ബിലാസായി മൂടുമ്പോൾ ത്രോണോസിലെ തിരികളെല്ലാം കത്തിക്കുക. അതിനുമുമ്പ് വടക്കുവശത്തിരി തെക്കുവശത്തിരി കത്തിക്കിട്ട് പറഞ്ഞിട്ടുണ്ട്. ശോശാപ്പ കൊണ്ട് തുയ്യോബ നടത്തി അച്ഛന് പ്രാർത്ഥനയൊക്കെ നടത്തി, മധ്യസ്ഥ പ്രാർത്ഥന നടത്തി. തുയ്യോബ കൊണ്ട് മൂടുമ്പോൾ എല്ലാ തിരി കത്തിക്കുക. എത്ര തിരി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല എന്ന് പറയണേ. എത്ര തിരി ഉണ്ടെങ്കിലും കത്തിക്കണം. തെക്ക് വശത്ത് ഒരെണ്ണമെങ്കിൽ വടക്ക് വശത്ത് ഒരെണ്ണം വേണം. എത്ര ഇലക്ട്രിക് ബൾബുകളുണ്ടെങ്കിലും രണ്ട് തെക്ക് വശത്തും വടക്ക് വശത്തും ഓരോ തിരിയെങ്കിലും മെഴുകുതിരി ആയിരിക്കണം. ഇലക്ട്രിക് ബൾബുകൾ ഉണ്ടെങ്കിൽ തന്നെയും. പിന്നെ മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ത്രോണോസിൽ ഒരു മരക്കുരിശ് നിർബന്ധമായിട്ട് വേണം. എത്ര വെള്ളിക്കുരിശുണ്ടായാലും വേറെ സ്റ്റീൽ കുരിശുണ്ടായാലും കാര്യമില്ല. നിർബന്ധമായിട്ടും ഒരു മരക്കുരിശ് വേണം. അതിൽ ഊറാറ ചുറ്റിയിരിക്കണം. കർത്താവിൻ്റെ ഉയർപ്പിനെ അത് കാണിക്കുന്നു. പിന്നെ നടുവിലിരിക്കുന്ന കുരിശ് മറച്ചുകൊണ്ട് അതിന് മുമ്പിൽ വേറൊരു കുരിശ് കൊണ്ടൊന്ന് വെക്കരുത്. കുരിശുകളൊക്കെ കാണത്തക്ക രീതിയിൽ വെക്കാവും. അടുത്ത സ്റ്റെപ്പിൽ വെച്ചോ, അപ്പോൾ പിന്നെ കണ്ടോളും. ഏറ്റവും മുകളിലത്തെ സ്റ്റെപ്പ് ഒരു കുരിശിരിക്കുമ്പോൾ താഴത്തെ സ്റ്റെപ്പിൽ വേറെ താത്തി താത്തി വെക്കണം. അത് മറിഞ്ഞു പോരുന്നർത്ഥം. മിക്കവാറും നമ്മൾ വയ്ക്കുന്ന മരക്കുരിശാണ് ഏറ്റവും മുകളിൽ വെക്കുന്നത്. കാരണം കർത്താവിൻ്റെ മനുഷ്യാവതാരം മുതൽ സ്വർഗാരോഹണം വരെയുള്ള രണ്ടാമത്തെ വരവരെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കുർബാനയിൽ ഓർക്കുന്നത് ഓർത്തുകൊള്ളണം. വിരിക്കൂട്ടത്തിൻ്റെ ഇടതുവശത്ത് ശംശോനീസോ എന്നൊരു പാത്രം ഇത്തരത്തിൽ വെള്ളം കൊണ്ടുവന്ന് വയ്ക്കണം. അത് വെള്ളം കൊണ്ടുവന്ന് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം. അച്ഛന് ഈ കുർബാന ഖണ്ഡിപ്പിൻ്റെ സമയത്ത് കുർബാന അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒടിക്കുകയും മടക്കുകയും ചെയ്യും. പിന്നെ കാസായി നിന്നെടുത്ത് പീലാസിലൊക്കെ തൊടിയിക്കും. പീലാസായിൽ നിന്ന് വിശുദ്ധ കുർബാന എടുത്ത് കാസായിലിടും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴീ കൈ രണ്ടും ഈ മൂന്ന് വിരലുകൾ അത്ര ഉപയോഗിക്കുള്ളൂ. ആ മൂന്ന് വിരലുകൾ ഇതെല്ലാം കഴിയുമ്പോൾ ഈ പാത്രത്തിൽ മുക്കണം. ഞാനിത് മുമ്പ് പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല. മുക്കണം. അപ്പോൾ മുക്കുമ്പോൾ ആ പാത്രത്തിൽ നിന്ന് വെള്ളം കവിഞ്ഞ് പുറത്ത് പോകരുത്. കാരണം ഈ കയ്യിൽ കുർബാനയുടെ അംശം ഉണ്ടാവും. ഈ മൂന്ന് വിരലിലും കുർബാനയുടെ അംശം ഉണ്ടാവും. അപ്പം അത് താഴെ പോകാൻ പാടില്ല. അപ്പോൾ ഏകദേശം ഒരു പകുതി പാത്രം വെള്ളം വെച്ചാൽ മതി. കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ അങ്ങനെ മുക്കി കഴിയുമ്പോഴേക്കും താഴെ പോകും. അപ്പോൾ അത് കുർബാനയുടെ അംശം ഉണ്ടോ താഴെ പോകും. അത് ശ്രദ്ധിക്കണം. പിന്നെ കാസും വിലാസും അവസാനം കുർബാന കഴിഞ്ഞ് കഴുകി തുടയ്ക്കുമ്പോൾ ഈ വെള്ളം അച്ഛൻ കുടിച്ചിരിക്കും.
ആ വെള്ളം അച്ഛൻ കുടിച്ചിരിക്കും. അപ്പോൾ പിന്നെ വേറെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ അച്ഛനത് കഴുകി അച്ഛൻ ആ വെള്ളം കുടിച്ചോളും. കുഞ്ഞുങ്ങൾക്ക് കുരിശുദ്ധ കുർബാന കൊടുക്കാൻ നേരത്ത് കാസായിന്നാണ് കൊടുക്കണത്. അപ്പോൾ അവർക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിന് ഈ പാത്രം എടുത്തുകൊണ്ട് പോകരുത്. ചില പള്ളികൾ അങ്ങനെ ഉണ്ട്. വെള്ളം വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് പോയാൽ മതി. അത് അച്ഛൻ കൊച്ചുകുട്ടികൾക്ക് കാസായിന്ന് രക്തത്തിൽ തൊട്ടണ വായിൽ വെച്ച് കൊടുക്കണത്. സ്പൂൺ കൊണ്ടൊന്നും കൊടുക്കാൻ പാടില്ലെന്ന നിയമം. സ്പൂണ് ഉപയോഗിക്കാൻ പട്ടക്കാർക്ക് മാത്രമേ തരുള്ളൂ. പട്ടക്കാർക്ക് വിശുദ്ധ കുർബാന കൊടുക്കുമ്പോൾ സ്പൂൺ ഉപയോഗിക്കാം, മറ്റുള്ളവർക്കൊന്നും സ്പൂൺ ഉപയോഗിക്കാൻ പാടില്ല. തൊട്ട് കൊടുത്താൽ മതി. ആ തൊട്ട് കൊടുക്കുമ്പോൾ ആ വിരലിൽ കുർബാന ഉണ്ടാവും. അപ്പോൾ കൊച്ചിൻ്റെ വായിലേക്ക് തന്നെ അത് ആ വിരൽ പിടിച്ച് ശുശ്രൂഷക്കാരൻ വേറൊരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്ന് ആ വിരലിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആ വെള്ളവും അപ്പോൾ ആ വിരലിൻ്റെ തുമ്പത്ത് വിശുദ്ധ കുർബാന ഉണ്ടെങ്കിൽ ഉണ്ടാവുമല്ലോ, അത് ഉണ്ടാവും. ആ വെള്ളത്തിലത് കഴുകി അങ്ങ് പൊക്കോളും. ആ വെള്ളം നിങ്ങൾ കൊണ്ടുപോയി എല്ലായിടത്തും കൊണ്ടുവന്ന് കളയരുത്. ആ വെള്ളം അവിടെ ചേർന്നാൽ മതി. അച്ഛൻ അവസാനം ആ വെള്ളവും കഴിച്ചോളും. കാരണം ഏതെങ്കിലും കാരണവശാൽ രക്തത്തിൻ്റെ അംശം അതിനകത്തുണ്ടാവുന്നുണ്ടെങ്കിൽ അത് അച്ഛൻ കഴിക്കണമെന്നർത്ഥം. അത് ശ്രദ്ധിക്കുക. ഏതെങ്കിലും തരത്തിൽ അഴുക്കുകൾ മദ്ബഹായിലുണ്ടെങ്കിൽ അത് നേരത്തെ തന്നെ ശ്രദ്ധിച്ചെടുത്ത് കളയണം. വല്ല കടലാസിൻ്റെ പൊടിയൊക്കെ തലേദിവസം അടിച്ച് വൃത്തിയാക്കിയതായിരിക്കും, എന്നാലും രാവിലെ ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. മദ്ബഹായിൽ ഉപയോഗിക്കുന്ന ചൂല് വേറെ ഒന്നിനും ഉപയോഗിക്കാൻ പാടില്ല. താഴെ അടിക്കാനോ ഒന്നിനും ഉപയോഗിക്കാൻ പാടില്ല. മുറി കൊണ്ടുവന്നടിക്കാനോ ഒന്നിനും പാടില്ല. മദ്ബഹായിൽ ഉപയോഗിക്കുന്ന ചൂല് മദ്ബഹായിൽ തന്നെ പ്രത്യേകം സൂക്ഷിക്കണം. അതിൻ്റെ അടി താഴേക്ക് വെക്കരുത്, അതിങ്ങനെ ചിന്നിച്ചിതറി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ പറയേണ്ട കാര്യമില്ല, അത് ശ്രദ്ധിക്കേണ്ടത് മാത്രമേ ഉള്ളൂ. ചുരുക്കത്തിനുള്ളൂ, മദ്ബഹ വൃത്തിയായിട്ട് എപ്പോഴും കിടക്കണം. ത്രോണോസിൽ അവിടെ ഇവിടെയൊക്കെ വല്ല മാറാല എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കൈകൊണ്ട് തന്നെ ശുശ്രൂഷക്കാർ മാറ്റി അത് വളരെ വൃത്തിയാക്കിയൊക്കെ ചെയ്യണം. ആ സമയത്തും ദർഗായിൽ കയറി നിൽക്കാൻ ഇടവരരുത്. ഒരു തിരി കത്തിക്കുമ്പോൾ വേറെ ഒരു തിരി അവിടെ കത്തിച്ച് വെച്ചിട്ട് ആ ഒരു തിരി മാറ്റി അതിനൊക്കെ ക്ലിയർ ആക്കിയിട്ട് വേറെ വയ്ക്കാവൂ. ത്രോണോസിൽ കുർബാന സമയത്ത് തിരി ഇല്ലാതെ വരാൻ പാടില്ല. ഒരു തിരി എടുത്താൽ അപ്പോൾ പകരം ഒരു തിരി അവിടെ കത്തിച്ച് വെച്ചിട്ട് ആ തിരിയെടുത്ത് അതിൻ്റെ തിരിയുടെ കരിന്തിരിയൊക്കെ കളഞ്ഞ് കത്തിച്ച് വീണ്ടും അടയ്ക്കുമ്പോൾ മറ്റേ തിരി എടുക്കാം. അതൊക്കെ ശ്രദ്ധിക്കണം. അതൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷെ തിരി കത്തിക്കുക അവിടെ വയ്ക്കാതെ എടുക്കാൻ പാടില്ലതാ.
അതിന് ചെരുപ്പ്, മദ്ബഹായിൽ ഉപയോഗിക്കുന്ന ചെരുപ്പ് നമസ്കാരമേശയുടെ അടിയിൽ വെക്കണം. ഒരു കാരണവശാലും ആ നട കയറുന്നിടത്ത് വയ്ക്കാൻ പാടില്ല. ആളുകളത് കാണേണ്ട ആവശ്യമില്ല. നമസ്കാരമേശയ്ക്ക് അടിയിൽ കിഴക്ക് വശത്ത് വയ്ക്കണം, പടിഞ്ഞാറ് വശത്ത് വയ്ക്കാൻ പാടില്ല. അതാരും കാണാനും പാടില്ല. അച്ഛൻ്റെ ചെരുപ്പ് കാണണ്ട, അച്ഛൻ ഇട്ട ചെരുപ്പ് അപ്പം കാണണ്ടാരും. അത് പടിഞ്ഞാറ് വശം ഒരു തുണി കൊണ്ട് മറച്ചിരിക്കണം. തയ്യൽക്കാരൻ്റെ പ്രത്യേക തയ്യലിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് അടിച്ച് ശരിയാക്കി തരും. ഒരു സ്ലീവ വെച്ചിട്ട് ചിലപ്പോൾ അത് ശരിയാക്കി തരും. അങ്ങനെ അല്ലെങ്കിൽ പടിഞ്ഞാറ് വശം മറയ്ക്കണം. കർട്ടൻ ഉണ്ടല്ലോ, മേശ കർട്ടൻ, മേശയുടെ കർട്ടൻ കൊണ്ടത് മറയ്ക്കണം. ആളുകളിത് കാണരുത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അച്ഛൻ വരുമ്പോഴേ ചില അച്ഛന്മാരുടെ കാലം വലുതായിരിക്കും, ചില ചെറുതായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള ചെറിയതും വലുതുമായ ചെരുപ്പുകളുണ്ടാവും. അത് ശുശ്രൂഷക്കാരൻ പ്രത്യേകിച്ച് എടുത്തു കൊടുക്കണം, അത് നന്നായിരിക്കും. അല്ലെങ്കിൽ ചെരുപ്പായിട്ട് യോജിക്കില്ല, അത് പ്രശ്നമാവും. അത് ശ്രദ്ധിക്കണം. ഇതിനൊന്നും ഒരു അഭിമാനം നോക്കിയിട്ട് നിൽക്കരുത്. ശുശ്രൂഷക്കാർ ശരിക്കും അച്ഛന്മാരെ ശുശ്രൂഷിക്കാനുള്ളവരാണ്. അങ്ങനെയുള്ളവർ അത് കയറിയാൽ മതി. അഭിമാനം കൂടുതലുള്ളവർ കയറണം, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? അച്ഛൻ്റെ ചെരുപ്പ് ചിലപ്പോൾ താഴെ നിന്ന് മുകളിലേക്ക് എടുത്തു കൊണ്ട് കൊടുക്കേണ്ടിയൊക്കെ വരും. അപ്പം അത് അങ്ങനെ ചെയ്യണം. അത് അഭിമാനം നോക്കണ്ട, അത് അഭിമാനത്തെ കൂട്ടുകയുള്ളൂ. കർത്താവിൻ്റെ പ്രതിനിധിയായ പട്ടക്കാരനെ ശുശ്രൂഷിക്കുന്നത് കർത്താവിനെ ശുശ്രൂഷിക്കുന്നതിന് തുല്യമാണെന്ന് ഓർത്തുകൊള്ളണം. പിന്നെ പട്ടക്കാരൻ പടിഞ്ഞാട്ട് നിന്ന് റൂഷ്മ ചെയ്യല്ലോ, പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും പുത്രൻ തമ്പുരാൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ ആവാസവും എന്നൊക്കെ പറഞ്ഞ് റൂഷ്മ ചെയ്യുമ്പോൾ ധൂപം വീശുന്ന ആൾ തെക്കോട്ട് തിരിഞ്ഞു നിന്ന് ധൂപക്കുറ്റി ഇങ്ങനെ കിഴക്കോട്ടും പടിഞ്ഞാട്ടുമായിട്ട് വീശിക്കണം. വെറുതെ നോക്കിക്കരുത്. അച്ഛൻ്റെ റൂഷ്മ ചെയ്യുമ്പോൾ കുർബാനയ്ക്ക് കൂടുന്ന ശുശ്രൂഷക്കാരൻ തെക്കോട്ട് തിരിഞ്ഞു നിന്ന് ധൂപക്കുറ്റി ഇങ്ങനെ കിഴക്ക് പടിഞ്ഞാറ് വീശിക്കൊണ്ടിരിക്കണം. പതുക്കെ വീശിയാൽ മതി. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കുർബാന ചെല്ലുന്ന പട്ടക്കാരൻ്റെയും ശുശ്രൂഷയ്ക്ക് കൂടുന്ന ശുശ്രൂഷകൻ്റെയും നടുവിൽ കൂടി ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ പാടില്ല. ഒരു മെത്രാപ്പൊലീത്ത ആണെങ്കിൽ കൂടി അദ്ദേഹം അങ്ങനെ ചെയ്യില്ല, അച്ഛന്മാരും ചെയ്യില്ല, നിങ്ങളും ചെയ്യരുത്.
ഞാൻ പറഞ്ഞു മനസ്സിലായല്ലോ, അതുപോലെ ശ്രദ്ധിക്കണം. പിന്നെ വിശ്വാസ പ്രമാണം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അച്ഛൻ ദർഗായിൽ കയറുന്ന സമയത്ത് ശുശ്രൂഷക്കാരൻ കയറാവൂ. ദർഗായിൽ അച്ഛൻ കയറിയിട്ടേ കയറാവൂ. ചിലർ എഴുന്നേൽക്കുമ്പോഴേക്കും, അച്ഛൻ എഴുന്നേൽക്കുമ്പോഴേക്കും, മുട്ടുകുത്തി എഴുന്നേൽക്കുമ്പോഴേക്കും കയറാൻ തുടങ്ങും. അത് പാടില്ല. മരക്കുരിശില്ലാതെ കുർബാന ചെല്ലാൻ പാടില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ത്രോണോസിലെ തിരികൾ വാ കൊണ്ട് ഊതാൻ പാടില്ലെന്ന് പറഞ്ഞു. അവർ കുഴലുപയോഗിച്ച് ഊതുകയോ അത് ചെയ്യണം. കുഴലിൻ്റെ അറ്റത്ത് ചിന്ത പിന്ത ചുറ്റിയിരുന്നാൽ തിരികൾ കത്തിക്കാനും അത് ഉപകരിക്കുന്നുണ്ട്. പിന്ത എന്ന് പറഞ്ഞ സാധനം നിങ്ങൾക്ക് അറിയാലോ, ആ മെഴുക് പോലെ ഇരിക്കുന്ന സാധനം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താണ്. ഇതൊക്കെ വളരെ ശ്രദ്ധിക്കുക. ഇനി കൂടി വന്നാൽ ഒന്നോ രണ്ടോ ക്ലാസ് ഉണ്ടാവുള്ളൂ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.